Lokah chapter 1 Chandra, Naslen Kalyani പ്രിയദർശനാണ് main താരങ്ങളായിട്ട് ഇതിനകത്ത് എത്തുന്നത്. ആദ്യം തന്നെ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ഡയറക്ടർ ഡൊമിനിക് അരുൺ. ഓഫ്, വേറെ ലെവൽ കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മൾ ഹോളിവുഡ് സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, യൂണിവേഴ്സൽ സിനിമകളൊക്കെ. പക്ഷേ ഇത് അന്യായം എന്ന് പറഞ്ഞാൽ മേക്കിംഗ് ഒക്കെ വേറെ ലെവലാണ് ഇതിൻ്റെ. എന്നാലും ഈ സിനിമയെക്കുറിച്ചിട്ട് ഇന്നലെ നമ്മൾ റിവ്യൂ പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് ഇതിനകത്ത്. മെയിനായിട്ട് എടുത്തു പറയേണ്ടത് ഈ സിനിമയുടെ പ്രൊഡ്യൂസറായിട്ടുള്ള dulquer salmaan. കാരണം പുള്ളി എടുത്തിട്ടുള്ള ഒരു എഫേർട്ട് ഉണ്ടല്ലോ, അല്ലെങ്കിൽ പുള്ളി ഇത് ചെയ്യാൻ കാണിച്ചിട്ടുള്ള ഒരു ധൈര്യത്തിനൊരു വലിയൊരു സല്യൂട്ട് കൊടുക്കുക. കാരണം ആരും ധൈര്യപ്പെടാത്ത ഒരു ടോപ്പിക്കാണ് ഇവർ എടുത്തിരിക്കുന്നത്. കാരണം മിത്തോളജിയും നമ്മുടെ പ്രസന്റ്ലി നടക്കുന്ന സംഭവങ്ങളൊക്കെ ആയിട്ട് അത് കണക്ട് ചെയ്ത് കൊണ്ടുവരുന്ന ആ ഒരു രീതി, അത് റൈറ്ററുടെ കഴിവ് തന്നെയാണ്. പക്ഷെ അതിനെ സിനിമാറ്റിക് ആക്കി ഈ ഒരു സിനിമ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കാൻ പുള്ളി കാണിച്ചിട്ടുള്ള ആ ഒരു ധൈര്യത്തിന് വലിയൊരു സല്യൂട്ട് കൊടുക്കണം. ഈ ഓണം അടിച്ചു പൊളിച്ച് ആഘോഷിക്കാൻ പറ്റിയ ഒരു കിടിലൻ സാധനമാണ് നമുക്ക് തന്നിരിക്കുന്നത്. സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു നാഡി എന്ന് പറയുന്നത് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും മ്യൂസിക്കൊക്കെ. അത് നമ്മുടെ ജേക്സ് ബിജോയ്. പുള്ളി ഓരോ സിനിമ ചെയ്യുമ്പോഴും പുള്ളി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ തമിഴിലോട്ട് പോവുകയാണെങ്കിൽ അനിരുദ്ധ് എന്ന് പറഞ്ഞ കണക്ക്, അല്ലെങ്കിൽ നമ്മുടെ സുഷിൻ ശ്യാം മലയാളത്തിൽ പ്രഗത്ഭനായിട്ടുള്ളൊരു മ്യൂസിക് ഡയറക്ടർ എന്ന് പറഞ്ഞ ആ ഒരു ലെവലിലേക്ക് പുള്ളി ഉയർന്നു വന്നു എന്ന് വേണം പറയാൻ. പിന്നെ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സിനിമോട്ടോഗ്രാഫി നിമിഷ് രവി കേട്ടോ, കിട്ടില്ലെന്നാണ് കേട്ടോ, ഒന്നും പറയാനില്ല നമുക്ക്. പുള്ളിയുടെ ഓരോ ഫ്രെയിം വേറെ ലെവല്. പിന്നെ നമ്മുടെ എഡിറ്റർ ചാമൻ ചാക്കോ, അതുപോലെ തന്നെ റോണിക്സ് സേവിയർ മേക്കപ്പ് മാൻ. ഇതിനകത്ത് കല്യാണി പ്രിയദർശൻ്റെ കോസ്റ്റ്യൂമും അതുപോലെ തന്നെ നെസ്ലിൻ്റെത്. പിന്നെ ഇതിനകത്ത് ക്യാമിയോയിലെത്തുന്ന രണ്ട് താരങ്ങളുണ്ട് കേട്ടോ. അത് നിങ്ങൾ പടം കണ്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. കാരണം ഇത് തിയേറ്റർ മസ്റ്റ് വാച്ചാണ്, തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. ഞാൻ ആദ്യം തന്നെ എടുത്തു പറയുന്നത്, നിങ്ങൾ ഈ സിനിമ കണ്ടിട്ട് നിങ്ങൾ എഴുന്നേറ്റ് പോകരുത്. കാരണം ഇതിനകത്ത് രണ്ട് കിടിലൻ ട്വിസ്റ്റ് അവസാനം കാണിക്കുന്നുണ്ട്. കാരണം ഇതിനകത്ത് ഒരു ക്യാമിയോ റോള് വന്നു കഴിഞ്ഞിട്ട് പെട്ടെന്ന് എഴുതി കാണിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും സിനിമ തീർന്നു എന്ന് വിചാരിക്കും. പക്ഷെ ആരും പോകരുത്. കാരണം അതുകൂടെ കണ്ടെങ്കിൽ മാത്രമേ ഈ സിനിമ എന്താണെന്നുള്ളത് മനസ്സിലാകത്തുള്ളൂ. മലയാളത്തിലൊരു യൂണിവേഴ്സൽ സിനിമയാണിത്. ഇപ്പൊ ചാപ്റ്റർ 1 ആണ് നമ്മൾ കണ്ടത്. ഇനി നമ്മൾ 1ഉം 2ഉം 3ഉം ഭാഗങ്ങൾ ഇനി കാണാൻ കിടക്കുന്നു. അത് കാണാൻ നമ്മൾ ഈ സിനിമ കണ്ടിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ഇതിന്റെ ബാക്കി കാണാനായിട്ടുള്ള ഒരു ക്യൂരിയോസിറ്റി, അല്ലെങ്കിൽ അത് വന്നിരുന്നെങ്കിലും നമ്മൾ ആഗ്രഹിച്ചു. കാരണം അമ്മാതിരി മേക്കിങ്ങാണ്. ഇതിനകത്ത് കൂടുതലും നൈറ്റ് ഷോട്ടുകളാണ് ഈ സിനിമയ്ക്കകത്തുള്ളത്. അതായത് kalyani priyadarshan നമുക്കറിയാം ഒരു സൂപ്പർ ഹീറോ ആണെന്നുള്ളത് നമ്മൾ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി. അതിനകത്ത് കുറെ ട്വിസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ നൈറ്റ് ഷോട്ടൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ലൈറ്റിങ്, അതുപോലെ തന്നെ അതിൻ്റെ ഒരു കളർ കോമ്പിനേഷനൊക്കെ എന്താ ചെയ്തു വെച്ചിരിക്കുന്നത്! അതായത് ഒരു സ്ഥലത്ത് പോലും ഈ സിനിമയ്ക്ക് യാതൊരു തരത്തിലെ വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രൊഡ്യൂസറിന്റെ ഒരു എന്താ പറയുക, ഞാൻ കാണുന്ന ഒരു ഗ്രേറ്റ്നെസ്. ഭയങ്കരമാണ് കേട്ടോ ഈ സിനിമ. തുടക്കം തൊട്ട് അവസാനം വരെയും നമ്മളിങ്ങനെ ഇരിക്കും. പിന്നെ നെസ്ലിന്റെ ക്യാരക്ടർ ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു പയ്യൻ്റെ ഒരു ക്യാരക്ടറാണ്, മറ്റൊന്ന് സൂപ്പർ ഹീറോ ആണ്. അപ്പം നെസ്ലിന്റെ ചില കോമഡികളൊക്കെ ഉണ്ടല്ലോ, ചെക്കൻ വേറെ ലെവലാട്ടോ. പയ്യൻ ഇടുന്ന സാധനമൊക്കെ നല്ല നമ്മൾ പൊട്ടിച്ചിരിക്കും, അമ്മാതിരി കോമഡി. അതായത് സിമ്പിളായിട്ട് പറഞ്ഞാലൊക്കെ പുള്ളി ഭയങ്കര നാച്ചുറൽ ആയിട്ടുള്ള ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് ഇതിനകത്ത് naslen കാഴ്ചവെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ സലീം കുമാറിന്റെ മകൻ ചന്തുവിന്റെ ചില എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ എനിക്ക് പെട്ടെന്ന് സലീം കുമാറിന്റെ ആ ഒരു സിനിമയിലേക്ക് വരുന്ന ആ ഒരു സംഭവമൊക്കെ പെട്ടെന്ന് തോന്നി. പുള്ളി നല്ല കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് kalyani priyadarshan തന്നെയാണ്. കാരണം നമ്മുടെ മലയാള സിനിമയിൽ ഇത്തരം ആക്ഷൻ രംഗങ്ങളൊക്കെ ചെയ്യാനായിട്ട് വേറൊരു നടിയില്ല എന്നുള്ളതാണ്. നമ്മുടെ മലയാളികളുടെ സൂപ്പർ ഹീറോ ലേഡിയാണ് ശരിക്കും പറഞ്ഞാൽ kalyani priyadarshan. കാരണം ഇന്നലെ തന്നെ സിനിമ തൂക്കി, ഈ ഓണം സിനിമ തൂക്കി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം അതുപോലത്തെ ഒരു സാധനമാണ് നമുക്ക് ഈ ഓണത്തിനെടുത്തിട്ട് തന്നിരിക്കുന്നത്. എന്തായാലും ഞാൻ ഇന്നിപ്പം നമ്മുടെ ഫഹദും കല്യാണി പ്രിയദർശന്റെയും ഓടും കുതിര ചാടും കുതിര സിനിമ കാണാനായിട്ട് പോവുകയാണ്. അതിൻ്റെ റിവ്യൂ ഞാൻ ഓൾറെഡി പറയുന്നതായിരിക്കും. അപ്പം ഈ ഒരു ഓണം kalyani priyadarshan തൂക്കി എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ സിനിമയിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കേട്ടോ. നമുക്ക് ഈ സിനിമയെ കുറിച്ചിട്ട് പറയാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. പക്ഷേ ഞാൻ ആ സിനിമയുടെ കഥയിലേക്കോ അതിലൊക്കെ ഒന്നും വരുന്നില്ല. പിന്നെ എടുത്തു പറയേണ്ട ഒരു സീനെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വിജയരാഘവൻ്റെ ഒരു ക്യാരക്ടറുണ്ട്. വിജയരാഘവൻ എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നില്ല. പക്ഷെ വിജയരാഘവൻ ഒരു കഥ പറയുന്ന സമയത്ത് അത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, ഓ എന്താ അതിനകത്തൊരു പെൺകുട്ടി, ഒന്നും പറയാനില്ല കേട്ടോ. കൊച്ച് തകർത്തെന്ന് പറഞ്ഞാൽ പോരാ, പൊളിച്ചടിക്കെന്ന് വേണം പറയാൻ. നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക ആ കുട്ടിയുടെ ആ ഒരു പ്രകടനം, ആക്ഷൻ രംഗങ്ങളൊക്കെ ഉള്ളൂ, വേറെ ലെവല് കേട്ടാ. കോടിക്കണക്കിന് രൂപ പിടിച്ച് കൊടുത്തിട്ട് സിനിമ ഇറക്കിയിട്ട് വന്നിട്ട് അത് നമുക്ക് എന്താ പറയാ ദഹിക്കാതെ പോകത്തില്ലേ. പക്ഷെ അതൊരു മുതലാണ്, മലയാളികൾക്ക് മുതൽക്കൂട്ടാണ്. ഈ ഒരു സിനിമ നിങ്ങൾ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇനി മലയാളികൾ ഒരു സിനിമ, കാരണം മലയാളികളെ പലരും പുച്ഛിക്കാറുണ്ടല്ലോ, പക്ഷെ അവർക്കും സിനിമ ചെയ്യാൻ അറിയാം. അതിന് വേണ്ടതാണ് നല്ല ഉശിരുള്ള ഒരു പ്രൊഡ്യൂസറെയാണ് വേണ്ടത്. കാരണം ഇങ്ങനെയുള്ള സിനിമകൾ വരുമ്പോഴത്തേക്ക് അത് ധൈര്യപൂർവ്വം എടുത്ത് അത് ജനങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് ജനങ്ങൾ സ്വീകരിക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അമ്മാതിരി സാധനം. ദുൽഖറെ ബിഗ് ബിഗ് സല്യൂട്ട് കേട്ടോ. കാരണം ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡ് ഒരു പക്ഷേ ചിലപ്പോൾ ദുൽഖറാകാം. പിന്നെ വേറൊരു കാര്യം കൊണ്ട് ഇതിനകത്ത് പറയാനുള്ളത്, ഇതിനകത്ത് ഒരുപാട് ക്യാമിയോസ് ഇങ്ങനെ പോകുന്ന സമയത്ത് ഈ ജേക്സ് ബിജോയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറും മ്യൂസിക്കും അതൊക്കെ ഇങ്ങനെ നമ്മളെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് രോമാഞ്ചം ഉണ്ടാകുന്ന ഒരുപാട് സീൻസ് ഈ സിനിമയ്ക്കകത്തുണ്ട്. എനിക്ക് ഇന്നലെ ഇത് പറയാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. ആരും ഈ സിനിമ തിയേറ്ററിൽ മിസ് ചെയ്യരുത്. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമയാണ്. നിങ്ങൾ പബ്ലിക് റെസ്പോൺസ് ഒക്കെ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും സിനിമയെക്കുറിച്ചിട്ട് ആൾക്കാർ പറയുന്നത്. ഗ്രേറ്റ് എന്ന് പറഞ്ഞാൽ പോരാ, ഗംഭീര സിനിമ എന്ന് പറഞ്ഞാൽ പോരാ, ഭീകര സിനിമ എന്ന് വേണം പറയാൻ. അമ്മാതിരി മേക്കിങ്, എല്ലാം ഈ ഒന്നിനൊന്നിന് ബെറ്റർ എന്ന് പറയാം. കല്യാണി, naslen, അതുപോലെ തന്നെ ദുൽഖർ. പിന്നെ ഇതിനകത്ത് ചെറിയ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിട്ട് നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.